കുറച്ചു മുമ്പ് ലൈവില് ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ച് സിജോ ചോദിക്കുന്നുണ്ട്. അവർ മൂന്നുപേരും കൂടെ റൂമിലിരിക്കുകയായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കെ സിജോ ജാസ്മിനോട് ചോദിക്കുന്നു, സത്യത്തിൽ നിങ്ങൾ തമ്മിൽ പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്ന് ചോദിക്കുന്നു. ആ ചോദിക്കുന്ന ക്വസ്റ്റ്യന് കൃത്യമായിട്ടുള്ള ഒരു ആൻസർ പറയാതെ ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രസംഗിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ ആണ് അല്ലെങ്കിൽ അല്ല, ഇത്രയും പറഞ്ഞാൽ തീരാവുന്ന കുഴപ്പമേ ഉള്ളൂ. എന്നാൽ ജാസ്മിൻ അതൊന്നുമല്ല പറയുന്നേ. എവിടെയും തൊടാത്ത ക്ലാരിറ്റിയിലും പിടിച്ച് പിന്നെയും തുടങ്ങി ജാസ്മിൻ. സിജോ ഇപ്പൊ ചോദിക്കുന്നുണ്ട്, പ്രണയമാണോ എന്ന് ചോദിച്ചാൽ പ്രണയമാണോ എന്ന് പോലും കോൺഫിഡൻസോട് കൂടി പറയാൻ പറ്റാത്ത എന്ത് റിലേഷൻ ആണ് എന്ന് ചോദിക്കുന്നു. അപ്പൊ അതിന് ജാസ്മിൻ നൽകുന്ന മറുപടി ഇതാണ്: ആദ്യം ഞാൻ ഈ വീട്ടിലേക്ക് വന്നപ്പം എനിക്ക് ഇവനോടൊരു സൗഹൃദമാണ് തോന്നിയത്, അത് കഴിഞ്ഞ് ഒരു സഹോദര സ്നേഹം തോന്നിയെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. സഹോദര സ്നേഹം തോന്നിയ ഒരാളെയാണോ ഇപ്പൊ ജാസ്മിൻ പ്രണയിക്കുന്നത്? എന്തായാലും ജാസ്മിൻ പറയുന്ന കാര്യങ്ങളാണിത്. ആദ്യം ഫ്രണ്ടായിട്ട് തോന്നി, പിന്നെ സഹോദര സ്നേഹം തോന്നി, അതിനുശേഷം ക്ലോസ് ഫ്രണ്ടായിട്ട് തോന്നി, അതിനുശേഷം ക്ലോസ് ആയിട്ട് സർക്കിളിലുള്ള ഒരാളായി തോന്നി. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പ്രണയം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രം പറയുന്നില്ല. അപ്പൊ സിജോ പറയുന്നുണ്ട്, സിജോയ്ക്കും ഈ വീട്ടിൽ ഒരു സുഹൃത്തുണ്ട്, ഒരു പെൺസുഹൃത്ത് തന്നെയാണ്. ശരണ്യയുടെ കാര്യം പറയുന്നു. എന്നാൽ ഞങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ പെരുമാറ്റവും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ആ പെരുമാറ്റം പലരുടെയും പല പെരുമാറ്റമായിരിക്കും, അതിലെനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഫ്രണ്ട്സ് ആണ് എന്ന് പറയുമ്പോഴും നിങ്ങളുടെ പല ചേഷ്ടകൾ കാണുമ്പോൾ അങ്ങനല്ല തോന്നുന്നത് എന്ന് പറയുന്നു. എനിക്ക് അവനോട് പ്രണയം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവനോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം ഈ ക്യാമറകൾ കണ്ടിട്ടുണ്ടാവും, ഈ ക്യാമറകൾ കണ്ട കാര്യം പ്രേക്ഷകരും കണ്ടിട്ടുണ്ടാവും, അറിയേണ്ടവര് അത് അറിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് നിന്നോടൊരു ക്ലാരിഫിക്കേഷൻ നീ ചോദിക്കുകയാണെങ്കിൽ തരണ്ട ഒരാവശ്യമില്ല എന്നാണ് പറയുന്നത്. പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ കല്യാണം കഴിക്കുമോ, എന്തായിരിക്കും ഉണ്ടാവുക എന്ന് ചോദിക്കുകയാണെങ്കിൽ അതും എനിക്കൊരു ഉത്തരം തരാൻ പറ്റില്ല, കാരണം നാളെ എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് ജാസ്മിൻ പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.